ഉം. എന്താ പരിപാടി? കൺസൾട്ടേഷൻ ഒക്കെ കഴിഞ്ഞോ?
കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞു. ഞാനൊരു ഡയറ്റ് പ്ലാൻ പ്രിപ്പയർ ചെയ്യുമായിരുന്നു.
എന്തിന്റെ ഡയറ്റ് പ്ലാനാ?
ഇപ്പോൾ പോയ ക്ലയൻറ്റിൻ്റെ ഹോമ I R ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തു.
ആ ആ
അപ്പോൾ അത് കുറച്ച് ഹയർ സൈഡിലോട്ടാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഒരു ഡയറ്റ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു.
പൊതുവെ ഈ ഹോമ I R ഒന്നും അങ്ങനെ ചെക്ക് ചെയ്യാറില്ലല്ലോ.
അതെ അതെ, പൊതുവെ ഹോമ I R calculate ചെയ്യുന്നത് വളരെ കുറവാണ്. ഈ ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ സിംറ്റംസ് ഉണ്ട്. പോരാത്തതിന് അവരുടെ ഹെറിഡിറ്ററിയിൽ ഡയബറ്റിക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയപ്പം ഫാസ്റ്റിംഗ് ഇൻസുലിനും ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസും ചെക്ക് ചെയ്തപ്പം നോർമൽ റേഞ്ചിലാണ്, പക്ഷെ അതും ഒരു അപ്പർ ലിമിറ്റിലോട്ടാണ്. അപ്പോൾ ഒന്ന് ഹോമ I R calculate ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് ത്രീ കാണിക്കുന്നത്.
ഈ ഹോമ I R എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്?
ശരിക്കും ഹോമ I R calculate ചെയ്യാനായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ഫാസ്റ്റിംഗ് ഇൻസുലിൻ്റെ ലെവൽ അറിയണം. അത് നമ്മൾ ബ്ലഡ് എടുക്കേണ്ടതാണ്. അതുപോലെ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് ലെവലും അറിയണം. അതേപോലെ നമ്മൾ മുദ്ര ശ്രദ്ധിക്കണമെന്ന് പറയുന്ന പോലെ യൂണിറ്റ്സ് ശ്രദ്ധിക്കണം. നമ്മുടെ ലാബിൽ മിക്ക ലാബിലും ടെസ്റ്റ് ചെയ്യുമ്പം അത് എം ജി പെർ ഡെസിലിറ്റർ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ fasting insulin into fasting glucose divided by four naught five എന്ന് പറയുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അതാണ് നമ്മുടെ ഹോമ I R എന്ന് പറയുന്നത്.
homa I R.
ഇപ്പോൾ ഈ ഹോമ I R calculate ചെയ്യുമ്പം അത് point five to one point ഫോറിനുള്ളിലാണ് നിൽക്കുന്നതെങ്കിൽ നോർമലാണ്. ഈ one point four to one point നയനിലാണ് നിൽക്കുന്നതെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിന് ചാൻസസ് ഉണ്ട്. അതേപോലെ ടു പോയിൻറ്റ് നയനിന് മേളിലോട്ടാണ് പോകുന്നതെങ്കിൽ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഷുഗർ ഇല്ല, പ്രശ്നമില്ല എന്നോർത്ത് നമ്മൾ ഇരിക്കാൻ പാടില്ല. അവിടെ നമുക്ക് പല രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസസ് വരാം. പി സി ഒ എസിൻ്റെ കാര്യങ്ങൾ കാണിക്കാൻ തുടങ്ങും, തൈറോയിഡിൻ്റെ വേരിയേഷൻസ് കാണിക്കാൻ തുടങ്ങും, ഡയബറ്റിക്കിൻ്റേതായിട്ടുള്ള സിംറ്റംസ് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ കാര്യങ്ങളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഹോമ I R check ചെയ്തു, അത് വൺ പോയിൻറ്റ് നയൻ ആണ് അല്ലെങ്കിൽ ത്രീ ആണ് എന്നൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അത് അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളതാണ് പലരുടെയും ഡൗട്ട്. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഉടനെ പോയി നമ്മളതിന് എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുക എന്നുള്ളതല്ല. നമുക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്ഷനാണ്. ആ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ ഡയറ്റാണ് ഫസ്റ്റ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ ബ്ലഡിൽ ഷുഗറിൻ്റെ സ്പൈക്ക്, അതായത് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് കൂട്ടുന്ന രീതിയിലുള്ള ആഹാര രീതികൾ നമ്മൾ കട്ട് ഡൗൺ ചെയ്യുക അല്ലെങ്കിൽ കുറയ്ക്കുക. പകരം നമുക്ക് കൂടുതലായിട്ടുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്തുക, മോഡറേറ്റ് ലെവലിൽ ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തുക, നട്ട്സ്, പ്രോട്ടീൻസിൻ്റെ അളവ് കൂട്ടുക, ഹെൽത്തി ഫാറ്റ് ആഡ് ചെയ്യുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ മസിൽസിനെ ട്രെയിൻ ചെയ്യണം, മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യണം. അപ്പോൾ ആ രീതിയിലുള്ള വർക്കൗട്ട്സ് വർക്കൗട്ട് രീതികളിലുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണം. നമ്മുടെ സ്ലീപ്പ് പാറ്റേൺ ഒന്ന് പ്രോപ്പർ ആക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഏകദേശം ഒരു മൂന്ന് മാസം നമ്മൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഈ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് കുറഞ്ഞു വരുന്നത് കാണാം.